സുൽത്താൻ ബത്തേരി അസംഷൻ ഫൊറോന ദേവാലയം തിരുനാൾ ആഘോഷത്തിന്റെ നിറവിൽ. പരിശുദ്ധ ദൈവമാതാവിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാൾ കെങ്കേമമാക്കാനുള്ള ഒരുക്കത്തിലാണ് ഇടവക സമൂഹം. ജനുവരി പത്തൊൻപതിന് കൊടിയേറിയ തിരുനാളിന്റെ പ്രധാന ദിനങ്ങൾ ജനുവരി ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിൽ നടക്കും.
വയനാടിന്റെ മണ്ണിൽ പൊന്നു വിളയിച്ചവർക്ക് ദൈവാനുഭവത്തിന്റെ കൂടാരമായി മാറിയ സുൽത്താൻ ബത്തേരി അസംഷൻ ഫൊറോന ദേവാലയത്തിൽ ഈ വർഷത്തെ തിരുനാളാഘോഷത്തിന് തുടക്കമായിരിക്കുകയാണ്. ജനുവരി പത്തൊൻപതിന് ഇടവക വികാരി ഫാദർ ജോസഫ് പരുവുമേൽ കൊടിയുയർത്തിയതോടെയാണ് തിരുനാളിന് തുടക്കമായത്. തിരുനാൾ ദിനങ്ങളിൽ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും വിശുദ്ധ കുർബാന, നൊവേന എന്നിവ നടക്കുന്നുണ്ട്. ജാതിമത ഭേദമന്യേ ധാരാളം പേർ തിരുനാൾ ദിനങ്ങളിൽ ദൈവമാതാവിന്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാനായി എത്തുന്നുണ്ട്. പ്രധാന ദിനമായ ജനുവരി ഇരുപത്തിയേഴിന് ശനിയാഴ്ച ഇടവകയുടെ ശതോത്തര ജൂബിലി ആരംഭം കുറിച്ച് ചടങ്ങുകൾ നടക്കും. വൈകിട്ട് നാലേകാലിന് നടക്കുന്ന ആഘോഷമായ ദിവ്യബലിക്കും വചനപ്രഘോഷണത്തിനും തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോർജ് ഞരളക്കാട്ട് കാർമ്മികത്വം വഹിക്കും. ആറ് മുപ്പതിന് കോട്ടക്കുന്ന് കപ്പേളയിലേക്ക് തിരുനാൾ പ്രദക്ഷിണം, മേളക്കാഴ്ച, ആകാശവിസ്മയം എന്നിവയും നടക്കും.
ഇരുപത്തി എട്ടിന് രാപകൽ പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപത്തിന് മുമ്പിൽ എരിഞ്ഞുകൊണ്ടിരിക്കുന്ന തിരികൾ അതിന് വലിയൊരു തെളിവാണ്. ഈ ദേവാലയം നൂറ്റി ഇരുപത്തിനാല് വർഷങ്ങൾ കടന്ന് ഏഹ് ശതോത്തര രജത ജൂബിലിയിലേക്ക്, നൂറ്റി ഇരുപത്തഞ്ചാം വർഷത്തിലേക്ക് പ്രവേശിക്കുന്ന അ- അവസരമാണിത്. പരിശുദ്ധ അമ്മ വഴി ലഭിച്ച ആ, വിവിധങ്ങളായ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുവാനും കൂടുതൽ ദൈവാനുഗ്രഹം പ്രാപിക്കുവാനുമുള്ള ഒരവസരമായിട്ടാണ് വിശ്വാസികൾ ഈ തിരുനാളിനെ കാണുന്നത്.
പ്രധാന തിരുനാൾ ദിനമായ ഞായറാഴ്ച രാവിലെ പത്തിന് നടക്കുന്ന ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്കും വചനപ്രഘോഷണത്തിനും മാനന്തവാടി രൂപത പ്രൊക്യുറേറ്റർ ഫാദർ ജോസ് കൊച്ചറയ്ക്കൽ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് പ്രദക്ഷിണം, നേർച്ച ഭക്ഷണം, ഉൽപ്പന്ന ലേലം എന്നിവയും നടക്കും. Malanad news, Bathery.